എല്ലാ കർമ്മേന്ദ്രിയങ്ങളുടെ ആകർഷണത്തിൽ നിന്നും ഉപരിയായി കമലപുഷ്പ സമാനമിരിക്കുന്ന ദിവ്യബുദ്ധിയുടെയും ദിവ്യനേത്രത്തിൻ്റെയും വരദാനിയായി ഭവിക്കട്ടെ. ബാപ്ദാദയിലൂടെ ഓരോ ബ്രാഹ്മണ കുട്ടിക്കും ജന്മം എടുത്തപ്പോൾ തന്നെ ദിവ്യമായ സമർത്ഥ ബുദ്ധിയുടെയും ദിവ്യനേത്രത്തിൻ്റെയും വരദാനം ലഭിച്ചിരിക്കുന്നു. ആരാണ് തൻ്റെ ജന്മദിവസത്തിൻ്റെ ഈ ഗിഫ്റ്റ് സദാ യഥാർത്ഥ രീതിയിൽ ഉപയോഗിക്കുന്നത്, അവർ കമലപുഷ്പത്തിനു സമാനം ശ്രേഷ്ഠ സ്ഥിതിയുടെ ആസനത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഏതു പ്രകാരത്തിലുള്ള ആകർഷണവും ദേഹത്തിൻ്റെയോ സംബന്ധത്തിൻ്റെയോ ദേഹത്തിൻ്റെ പദാർത്ഥത്തിൻ്റെയോ ഏതെങ്കിലും കർമ്മേന്ദ്രിയമോ ഒന്നും തന്നെ അവരെ ആകർഷിക്കാൻ സാധ്യമല്ല. അവർ സർവ ആകർഷണങ്ങളിൽ നിന്നും ഉപരിയായി സദാ ഹർഷിതരായിരിക്കുന്നു. അവർ സ്വയമിനെ കലിയുഗി പതീതമായ വികാരി ആകർഷണത്തിൽ നിന്നും ദൂരെയായിരിക്കുന്നു എന്ന അനുഭവം ചെയ്യുന്നു. ഓം ശാന്തി.